മതപരിവർത്തനം ചെയ്ത ക്രിസ്ത്യാനികളെ ഗ്രാമങ്ങളിൽ പ്രവേശിപ്പിക്കില്ലെന്ന് ബോർഡ് സ്ഥാപിച്ചതിനെതിരെ സിറോ മലബാർ സഭ. ഒരു കൂട്ടം ആളുകളെ രണ്ടാം തരം പൗരന്മാരായി ചിത്രീകരിക്കുന്നുവെന്നും വർഗീയതയുടെ പുതിയ രഥയാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നുവെന്നുമാണ് വിമർശനം. ബോർഡുകൾ മാറ്റേണ്ടതില്ലെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ സഭ സുപ്രീം കോടതിയെ സമീപിക്കും.
കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
ഇനി എന്തറിയാനാ ശ്രമം?
ആ.
ഞാൻ തുറന്ന് സംസാരിക്കുന്നതിന് മടിയുമില്ല. കാരണം അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവർ തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കരിമ്പിൻ കാലയുടെ കരച്ചിൽ കേൾക്കാതെ പോകരുതാരും. ആണൊരുത്തനാണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത് എന്ന് വീമ്പിളക്കിയ ആളാ. കരയണ കരച്ചിൽ കണ്ടില്ലേ, പെറ്റ തള്ള പോലും സഹിക്കൂല. കരിമ്പിൻ കാലയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബൈബിളിലൊരു വാക്യം മറന്നു പോകരുത്. ഇന്നു ഞാൻ നാളെ നീ എന്നാണ്. മുസ്ലിങ്ങളെ കൂട്ടിക്കൊടുക്കുമ്പോൾ അഥവാ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ താനൊക്കെ കൂടിയ കാസ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, വേണ്ട, ഈ പണി വേണ്ടട്ടോ. സാഹോദര്യത്തിലും സ്നേഹത്തിലും ഒത്തൊരുമയിലും തോളോട് തോൾ ചേർന്ന് ജീവിച്ചു പോകുന്ന മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. ഇവരെ തമ്മിൽ അടുപ്പിക്കണ പണിയെടുക്കരുത് കേട്ടോ, അത് ബുദ്ധിമുട്ടാണ്, നാടിനാപത്താണ്. നല്ല രീതിയിൽ സ്നേഹിച്ചും കൊണ്ടും കൊടുത്തും നല്ല രീതിയിൽ പോയിക്കോട്ടെ, ഈ പണികൾ എടുക്കരുത് കേട്ടോ എന്ന് 100 വട്ടം പറഞ്ഞതാണ്, കേട്ടില്ല. അല്ല, ഇനിയിപ്പം എന്നാ അടുത്ത കേക്ക് മുറിക്കണത്? കേക്ക് മുറിക്കണ്ടേ? അവരിങ്ങൾക്ക് കേക്ക് കൊടുന്നു തരൂലേ? കേക്ക് മുറിക്കണ്ടേ നിങ്ങൾക്ക്? നല്ല കേക്ക് കൊണ്ടുതരാൻ പറയണ്ടി കേട്ടോ. കിട്ടേണ്ടത് കിട്ടുമ്പോഴാണ് തോന്നേണ്ടത് തോന്നുക. ഛത്തീസ്ഗഡിലെ ഒന്നിലധികം ഗ്രാമങ്ങളിൽ ബോർഡ് എഴുതി വെച്ചിക്കണ്, അവിടേക്ക് ക്രിസ്ത്യൻസ് വരരുത് എന്ന്. സീറോ മലബാർ സഭ അവർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ ബോർഡ് അവിടുന്ന് എടുത്തു മാറ്റേണ്ടതാന്ന് ആണ് പോലും ഹൈക്കോടതി പറഞ്ഞത്. ഇനി സുപ്രീം കോടതിക്ക് പോകാൻ നിൽക്കുകയാണ്. എന്തൊരു ദുരന്തല്ലേ! നിർബന്ധിത മതപരിവർത്തനാണെന്നുള്ളതാണ് പറയണത്. ആ ആരോപണം ശരിയാണെങ്കിൽ മതമൊക്കെ ഇഷ്ടപ്പെട്ട് വരേണ്ടതാണ്. സ്വയമേവ ഒരാൾക്ക് ഇഷ്ടം തോന്നിയിട്ട് ആ മതത്തിലെ ആചാരാനുഷ്ഠാന വിശ്വാസങ്ങൾ, അതിലെ മൂല്യങ്ങൾ കണ്ടുകൊണ്ട് ആകൃഷ്ടനായിട്ട് വേണം മതങ്ങളിലേക്ക് വരാൻ. നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുകൊണ്ടും, അത് മുസ്ലിങ്ങളായാലും വേണ്ടില്ല, ക്രിസ്ത്യാനികളായാലും വേണ്ടില്ല, ഹിന്ദുക്കളായാലും വേണ്ടില്ല, ആ മതത്തിലേക്ക് ആളെ ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും മതത്തിലേക്ക് കുറേ ആളുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഉള്ളവർ നന്നാകണം എന്നുള്ളതാണ്. കണ്ടറിയാത്ത ആളുകൾ കൊണ്ടറിയും എന്നുള്ളതാണ്. അന്ന് നിങ്ങളോട് കണ്ടറിയാൻ പറഞ്ഞു.
അവരോട് അടുക്കണ്ടട്ടോ. ഹിന്ദുക്കളോട് അടുക്കാം, നല്ലവരായ ഹിന്ദുക്കളോട് അടുക്കാം. പക്ഷേ ഹിന്ദുക്കളിൽപ്പെട്ട, ഹിന്ദുക്കൾ എന്ന പേരിൽ മാത്രം ഹിന്ദുക്കളായ വർഗീയവാദികൾ, തീവ്രവാദികൾ, ഫാസിസ്റ്റുകൾ, അവരോട് അടുക്കുന്നത് ശരിയല്ല എന്ന് വിവരമുള്ളവരൊക്കെ പറഞ്ഞു. നിങ്ങൾ കേട്ടില്ല. പഴുത്തില വീഴുമ്പോൾ, പച്ചില വീഴുമ്പോൾ, സോറി, പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കും. സാധാരണ നമ്മൾ പറയാറുണ്ട്, പച്ചില ചിന്തിക്കണമായിരുന്നു, നാളെ ഞാനും വീഴേണ്ടതാണ് പഴുത്തിട്ട് എന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ പച്ചിലയോട് പറഞ്ഞു, നീ ചിരിക്കണ്ട, നാളെ നീയും പഴുക്കും, മൂത്ത് പഴുത്ത് നീയും വീഴും, അപ്പോൾ നിൻ്റെത് കണ്ട് ചിരിക്കാൻ വേറെ പച്ചിലകളുണ്ടാകുമെന്ന്. പച്ചില പഴുത്ത് വീണപ്പോഴാണ് പച്ചിലക്ക് മനസ്സിലായത് ചിരിക്കേണ്ടിയിരുന്നില്ല, എൻ്റെയും സ്ഥിതി ഇതാണല്ലോ. അപ്പം മുസ്ലിങ്ങൾക്കെതിരെ അവർ ദ്രംഷ്ട നീട്ടി വന്നപ്പോൾ നിങ്ങൾ നഖം തമ്മിൽ ഉരച്ചുകാണ്ട് അവരെ മൂർച്ച കൂട്ടി, അവർക്ക് ഓശാന പാടി നിങ്ങൾ. അപ്പം പറഞ്ഞു, വേണ്ടട്ടോ, നാളെ നിങ്ങളെയും ഗതി ഇതന്നെയാണ്, ഇന്നു ഞാൻ നാളെ നീ. അവർ വേട്ടക്കാർ നിങ്ങളെയും തേടി വരും, അവർ നിങ്ങളെയും തേടി വരുമെന്ന് പലരും പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല. അയൽപക്കത്തെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് അവിടുത്തെ മാത്രം പ്രശ്നമല്ലേ, നമുക്കെന്താ പ്രശ്നം, നമ്മളെ വീട്ടിലല്ലല്ലോ എന്ന് കരുതുന്ന മനോഗതി അതാണ് നിങ്ങൾക്കുണ്ടായത്. ഇപ്പം നിങ്ങൾക്ക് ഒരു ബേജാറായില്ലേ, ടെൻഷനായില്ലേ? വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങണേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോത്തിനെ ഇങ്ങനെ കരഞ്ഞാലോ? യൂദാസിൻ്റെ 4 കാശിന് വെള്ളിക്കാശിന് ഒറ്റ കൊടുക്കുന്ന പണിയടാ കാസക്കാരൻ നിങ്ങൾ എടുക്കുന്നത്. മനസ്സിലല്ലേ? കരിമ്പിൻകാല നല്ലോണം ഓർമ്മച്ചോ, ഇനിയെങ്കിലും ബോധോദയം ഉണ്ടായിക്കോ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പഴഞ്ചൊല്ലിൽ പതിരില്ല മക്കളെ. മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ ക്രിസ്ത്യാനികൾ പാർക്കുന്ന സ്ഥലങ്ങളിൽ വീട് കൊടുക്കരുത് എന്ന് ഇടയലേഖനം ഇറക്കിയ ആൾക്കാരാണ് ഇവർ. ഇപ്പം എന്തായി? മുസ്ലിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനം ഉണ്ടാകുള്ളൂ, സ്നേഹം ഉണ്ടാകുള്ളൂ, സൗഹൃദം ഉണ്ടാകുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും മതസൗഹാർദ്ദത്തോടു കൂടി ജീവിച്ച ശീലമാണ് മുസ്ലിം നേതാക്കൾക്കും മുസ്ലിങ്ങൾക്കും ഉള്ളത്. അറിയോ? മുസ്ലിങ്ങളടുത്ത് വേണം, അപ്പോഴേ മനുഷ്യ സ്നേഹം ഉണ്ടാവുള്ളൂ. അതിപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചോളി. ഇനി ഇവർക്കിപ്പം മടിയിൽ കനമുള്ളവർക്ക് ഈടിയെ പേടിയെന്നൊരു പുതിയ ചൊല്ലുണ്ടല്ലോ. അച്ഛന്മാർക്കൊക്കെ ഇനി അതാണാവോ, അതോ റബ്ബർ ഷീറ്റിന് വില കൂടാൻ വേണ്ടിയിട്ടാണാവോ? മനസ്സിലല്ലേ? 4 വെള്ളിക്കാശിന് വേണ്ടി ഇവർ ആദ്യം ഒറ്റ കൊടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഇനി കരഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പോയ വശന് കഴിയായിട്ട് കാര്യമില്ല, ചത്തകുട്ടിൻ്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തെങ്കിലും സൂക്ഷിക്കുക. കാസർഗോഡ് മൊത്തത്തിലാണ് പറയണത്. നിങ്ങളെ മുസ്ലിങ്ങളെ മേത്തേക്ക് എടുത്തുങ്ങാണ്ടേ നിങ്ങൾ വെറുതെ അതും ഇതും പറയിപ്പിക്കണ്ട, നല്ലോണം ഓർമ്മിച്ചോളി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. നിങ്ങളെന്താ വിചാരിച്ച് മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിപ്പിച്ചായിട്ട് നിങ്ങൾക്ക് ഇവിടെ നല്ലവർക്ക് ജീവിക്കാന്നോ? നടക്കൂല മക്കളെ. ഇന്ന് ഞാൻ നാളെ നീ ബൈബിളിലെ വാക്ക് ഓർമ്മിച്ചോളി. ഇന്ന് മുസ്ലിങ്ങളെ ദേഹത്തേക്കാണ് അവർ കുതിര കയറാൻ വരുന്നതെങ്കിൽ അതിന് കൂട്ടുനിന്ന നിങ്ങളെ ആയിരിക്കും രണ്ടാം ഊഴമായിട്ടുണ്ടാവുക. കാരണം വർഗീയവാദികൾ എന്നും വർഗീയവാദികൾ തന്നെയാണ്. അവരെന്നും കാള കൂടെ വിഷം തന്നെയാണ്. മലം കഴുകിയാൽ നന്നാവൂലല്ലോ, അവർ കഴുകിയാൽ നന്നാവൂല. അവരുടെ ആ സ്വഭാവം അവർ കാണിക്കും. പാമ്പിനെ വളർത്തിയിട്ട് കാര്യമില്ല, പാമ്പ് കുത്തന്നെ ചെയ്യും. വളർത്തേണ്ട ജീവികളെ വളർത്തണം, തളർത്തേണ്ടവരെ തളർത്തുക തന്നെ വേണം. കൂട്ടുകൂടേണ്ടവരുടെ കൂട്ടുകൂടാൻ പാടുള്ളൂ. ചന്ദനം ചാരിയാൽ ചന്ദനമണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും. ചാണകത്തോട് ചാരണ്ട, ചന്ദനത്തോട് ചാരിയാൽ മതി.